ആഘോഷങ്ങൾ വി എം സൂപ്പർ വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് നാൽപ്പത്തിയെട്ട് ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് ആയിരം രൂപ ചേർത്ത് പതിമൂവായിരം രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം പതിനായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും അയ്യായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വി എം സൂപ്പർ വാല്യൂ സന്ദർശിക്കൂ. Phone nine double four seven six seven zero one six two. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ കേരളം നമ്പർ വൺ എന്ന് കൊട്ടിഘോഷിക്കുമ്പോഴും ഒരു മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ ഇപ്പോഴും ദുരവസ്ഥയിൽ കഴിയുകയാണ് chelakkara കളപ്പാറ ട്രൈബൽ ഉന്നതിയിലെ കുടുംബങ്ങൾ. പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ പോലും ഇവർക്ക് തീണ്ടാപ്പാടകലെയാണ്. chelakkara ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ഉൾപ്പെട്ട കളപ്പാറ ട്രൈബൽ ഉന്നതിയിലെ ഇരുപത്തിയെട്ടോളം വരുന്ന കുടുംബങ്ങളാണ് മഹാദുരവസ്ഥയിൽ കഴിയുന്നത്. ഇതിൽ പതിനഞ്ചോളം വരുന്ന കുടുംബങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം പോലും ഒരുക്കാൻ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്കായിട്ടില്ല. പ്രദേശത്തെ അഞ്ചോളം വരുന്ന കുടുംബങ്ങൾ ഇപ്പോഴും താമസിക്കുന്നത് ടാർപോളിൻ ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ കുടിലിലാണ്. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ചതുകൊണ്ട് തന്നെ ഷീറ്റുകൾ ദ്രവിച്ചും മരപ്പാളികളും മറ്റും ചിതലരിച്ചും യാതൊരുവിധ കെട്ടുറപ്പുമില്ലാതെ ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലുമാണ്. ഒറ്റമുറി മാത്രമുള്ള ഈ കുടിലിൽ ഒന്ന് സ്വസ്ഥമായി ഉറങ്ങാനോ സ്ത്രീകൾക്ക് വസ്ത്രം മാറാനോ കുളിക്കാനോ മറ്റ് ആവശ്യങ്ങൾ നിറവേറ്റാനോ പറ്റാത്ത ഗതികേടിലാണ് ഇവിടത്തെ ജനങ്ങൾ.
ഇപ്പൊ തന്നെ കാണാൻ ഡ്രസ്സ് മാറാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാ. ഇപ്പൊ ഇതൊക്കെ മൊത്തം ഒടിഞ്ഞു പോയി കിടക്കുക. പിന്നെ മഴ പെയ്താ വെള്ളം വരും, പാമ്പ് വരും, എല്ലാം വരും.
മൂന്ന് വർഷമായിട്ട് നിങ്ങൾ ഈ വീട്ടിലാണ് താമസിക്കുന്നത്.
ഇഴജന്തുക്കളുടെയും കാടിറങ്ങി വരുന്ന ആനകളുടെയും മറ്റ് ക്രൂരമൃഗങ്ങളുടെയും വിഹാര കേന്ദ്രം കൂടിയാണ് ഇവിടം. ദിവസങ്ങൾക്ക് മുൻപാണ് കുടിലിൽ താമസിക്കുന്ന വീട്ടമ്മയ്ക്ക് പാമ്പുകടിയേറ്റത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവർക്ക് ജീവൻ തിരികെ ലഭിച്ചത്.
പാമ്പ് കടിക്കലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അത് ഷെഡിനുള്ളിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോ കടിച്ചതാ. ഞങ്ങൾക്ക് പൂച്ചയുള്ളതുകൊണ്ട് പാമ്പ് വന്ന് തല്ലിക്കൊന്നിരുമ്പോ നമ്മൾ രാവിലെ എടുത്തിട്ട് കളയുക ചെയ്യുക. മഞ്ഞായുമ്പോ വെള്ളി വെള്ളിക്കെട്ടനൊക്കെയാണ് വരുന്നത്.
പൂച്ച പാമ്പിനെ പിടിക്കും അല്ലേ?
മഞ്ഞ ആ പൂച്ച എല്ലാത്തിനും തടയും. ഇപ്പൊ എന്ത് തന്നാലും തടഞ്ഞ് കൊന്നിടും. അപ്പൊ നമ്മളെടുത്തത് കളയും. അതാണ് പൂച്ചേനെ കളയാത്തത്. ഇപ്പൊ രാത്രി ഉറങ്ങുമ്പോഴും പട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവര് ബഹളം ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും വന്നാൽ അറിയാം. വാതിലൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ടേ. അപ്പൊ സുഖമായി കിടക്കാം. അതാണ് പട്ടികളെയും പൂച്ചകളൊന്നും കളയാണ്ട് വെച്ചേക്കണ കാരണം അതാണ്.
പലപ്പോഴുമുള്ള ഇഴജന്തുക്കളുടെ ആക്രമണത്തിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുന്നത് ഇവിടങ്ങളിലെ പട്ടികളും പൂച്ചകളുമാണെന്നും ഈ വളർത്തുമൃഗങ്ങൾക്കുള്ള കരുതൽ പോലും ഭരണ സംവിധാനങ്ങൾക്കില്ലെന്നും പ്രദേശവാസികൾ തുറന്നടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ചേലക്കരയിലെ സ്ഥിരം ജനപ്രതിനിധിയായ വ്യക്തി എം എൽ എ ആയും മന്ത്രിയായും എം പിയായും പ്രവർത്തിച്ചിട്ടും കളപ്പാറ ട്രൈബൽ ഉന്നതിയിൽ യാതൊരുവിധ മാറ്റവും ഉണ്ടായിട്ടില്ല എന്നും ജനങ്ങൾ പറയുന്നു.
മുഖ്യമന്ത്രിയടക്കമുള്ള ഉന്നത അധികാരികളെയും മറ്റും നിരവധി പരാതികളും നിവേദനങ്ങളുമായി സമീപിച്ചുവെങ്കിലും എല്ലാം ഉടനെ ശരിയാക്കുമെന്ന സ്ഥിരം പല്ലവിയായ പാഴ്വാക്ക് മാത്രമാണുണ്ടായതെന്നും പ്രദേശവാസികൾ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
അപ്പൊ ഞങ്ങളുടെ പത്തിരുപത്തിമൂന്ന് കുടുംബമുണ്ട്. അതിലിപ്പോഴും നാല് പേർക്ക് വീടില്ല. അപ്പൊ ഞങ്ങളെ കൂടി അടക്കം ഇതുവരെ ബാത്റൂം ഇല്ല. ഒരു ബാത്റൂമിൽ കൊണ്ടാണ് ഞങ്ങളിപ്പോ മൂന്ന് വീട്ടുകാർ കഴിയണത്. ഒരു പൈപ്പ് കൊണ്ടാണ് രണ്ട് വീട്ടുകാർ കഴിയണത്. ഇപ്പൊ ഡ്രസ്സ് മാറാനോ ഒന്നുമില്ല. കാട്ടുമൃഗങ്ങളുടെ ശല്യം വേറെ. പാമ്പായിക്കോട്ടെ കുരങ്ങന്മാരായിക്കോട്ടെ ഷെഡിന്റെ മുകളിൽ നിന്ന് ചാടുക, അപ്പോൾ മഴ പെയ്യുമ്പോൾ വെള്ളം വീഴും. അതുപോലെ തന്നെ നായ്ക്കളെ മണ്ണ് മാന്തി ഇടുക, അപ്പോൾ ഉള്ളിൽ പാമ്പ് കയറും. ഇതൊക്കെയാണ് അവസ്ഥകൾ. എപ്പോഴും സർവേ എന്ന് പറഞ്ഞ് വരും, എഴുതിക്കൊണ്ട് പോകും, വീട് ഇപ്പൊ ശരിയായി പറയും. പിന്നെ ഇത്ര നാളായിട്ട് കിട്ടിയിട്ടില്ല. ഞങ്ങൾ മൂന്ന് വർഷമായി, ഇവർ അഞ്ച് വർഷമായി. പാമ്പ് വരെ കടിക്കേണ്ട സ്ഥിതികേട് വന്നിട്ടുണ്ട്. ഇപ്പൊ വെള്ളമില്ല, മൊത്തത്തിൽ ബുദ്ധിമുട്ടാണ് അനുഭവിക്കണത്. പക്ഷെ ഞാൻ വന്നിട്ട് നാല് വർഷമായി, നാല് വർഷമായിട്ട് ഇത് തന്നെയാണ്. ഇപ്പൊ ഇത് മാറ്റവുമില്ല,
യാതൊരു മാറ്റവുമില്ല. ഇവിടെ കുടിവെള്ളം നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും കിട്ടാവുന്ന സംവിധാനമുണ്ടോ കുടിവെള്ളം?
സംവിധാനമില്ല. ഞാൻ ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ വെള്ളം ഉണ്ടെങ്കിൽ പോലും എല്ലാ മാസവും ഇങ്ങനെ നിൽക്കാറുണ്ട്. ഇങ്ങനത്തെ ഇത് തന്നെ അവസ്ഥ സ്ഥിതി വരിക
ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ ഒരു കാനന പാതമാതിരി ചെറിയൊരു വഴി. അപ്പോൾ അത് അത് സ്ഥിരമായ ആളുകൾ സഞ്ചരിക്കുന്ന ഒരു വഴിമാതിരി നമുക്ക് തോന്നി.
അത്
കാരണം നിരവധി ഇവിടുത്തെ ആളുകൾ മുഴുവൻ കുടിവെള്ളത്തിനായി അതിനെയാണ് ആശ്രയിക്കുന്നത്.
ആശ്രയിക്കുന്നത്. അതും പിന്നെ ഒരു പഞ്ചായത്ത് കിണറുണ്ട്. അത് പക്ഷെ നല്ല താഴത്ത് കുണ്ടിലായതുകൊണ്ടിട്ട് അവിടെ നിന്ന് മുകളിലേക്കുള്ള ആൾക്കാർക്ക് വെള്ളം കോരിക്കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഈ ഭാഗത്തുള്ള ആൾക്കാർ കാട്ടിൽ നിന്ന് വെള്ളം കൊണ്ട് കൊണ്ടുവരുന്നത്. എല്ലാവരും വെള്ളം കോരിയിട്ട് തന്നെയാണ് ഇപ്പൊ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്.
ഈ നിങ്ങൾ പറഞ്ഞല്ലോ ഉറങ്ങിക്കിടക്കുന്ന ഒരു വീട്ടിൽ നിന്ന് പാമ്പ് കടിച്ചു എന്ന്, അതെവിടെ ഉണ്ടായത്?
പാമ്പ് കടിച്ചു.
അത്
ഇതാ ഈ വീട്ടില് ഈ ചേച്ചീനെയാണ് പാമ്പ് കടിച്ചത്.
അതെയോ? ഓ
അപ്പൊ ഈ ചെറിയൊരു കുട്ടി കൂടി ഉണ്ട് ആ വീട്ടില്. വെള്ളം മുടക്കിടക്കുന്ന കാരണം എന്താന്ന് വെച്ചാൽ കറണ്ട് ബില്ല് അടയ്ക്കുന്നില്ല എന്നുള്ളതാണ് ഒരു കാരണം. പക്ഷെ മോട്ടറിന് വലിവും ഇല്ല, പിന്നെ ടാങ്കിന് പ്ലംബിങ്ങിന്റെ പ്രശ്നമുണ്ട്. അതിപ്പോ അവരെന്നെ പറയുന്നുണ്ട് നിങ്ങളൊരു പ്ലംബറിനെ വിളിച്ചോണ്ടൊന്ന് കാണിക്കും. പക്ഷെ അതിനാരും തയ്യാറായിട്ടില്ല. ബില്ലടച്ചാലും ഞങ്ങൾക്ക് വെള്ളം കിട്ടില്ല. താഴത്തേക്കും ആ അറ്റത്തും മാത്രമാണ് വെള്ളം കിട്ടുക. അപ്പോഴും ഞങ്ങൾ വെള്ളം കോരി തന്നെ ചെയ്തുകൊണ്ടിരിക്കണം, വെള്ളം ഉള്ളപ്പോഴും.
അധികാരികൾ ഈ ദുരവസ്ഥ കണ്ടിട്ടും കാണാത്തതുപോലെ അഭിനയിച്ച് കളപ്പാറ ട്രൈബൽ ഉന്നതിയെ അടിമത്തത്തിന്റെ കാണാച്ചങ്ങലയിൽ മൂടിയിട്ട് സ്ഥിരം ഒരു വോട്ട് ബാങ്കായി ഇവിടുള്ളവരെ കണ്ടുവരുന്നുവെന്നതും ഉന്നതി സന്ദർശിച്ച റൈറ്റ് വിഷൻ സംഘത്തിന് മനസ്സിലായി.
റോഡ് ഈ റോഡ് ആറേഴ് കൊല്ലത്തിന് ശേഷം ഇപ്പോഴാണോ പണിയുന്നത്?
ഇപ്പോഴാണ് പണിയണത്, ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ് പണിയണത്.
ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ് ബന്ധപ്പെട്ടാ പണിയുന്നത്. അപ്പോൾ ഇത്തരം ഒരു സൗകര്യങ്ങൾ നിങ്ങളിതുമായി ബന്ധപ്പെട്ട് പരാതികൾ കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്. ഞാൻ മുഖ്യമന്ത്രിക്ക്, നമ്മുടെ tribal officer, T E O, T D O എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നോട്ടീസ് വരും, നിങ്ങളെല്ലാം കറക്റ്റാണ്, അടുത്ത വീട് നിങ്ങൾക്ക് വേഗം കിട്ടും. പക്ഷെ പിന്നെ ആരും വരില്ല. അതാണ് സംഭവിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഞാൻ ഇവിടെ രണ്ട് പ്രൊമോട്ടർമാരുണ്ടായിരുന്നു. അപ്പൊ അവരൊന്ന് വിളിച്ചു ചോദിച്ചാൽ അവരും പറയും ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് സത്യസന്ധമായി പറയും. ഇപ്പൊ സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്തതിന് പ്രൊമോട്ടറിന് സ്ഥലം മാറ്റുക വരെ ചെയ്തു. ഇപ്പൊ ബാത്റൂം സൗകര്യം ഇല്ല എന്ന് പറഞ്ഞ് കേറാത്ത സ്ഥലങ്ങളില്ല. എന്നാ ഫസ്റ്റ് പേര് കിടക്കുന്നുണ്ട് തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ അത് കിട്ടിയിട്ടില്ല.
ഇവിടെ സ്ത്രീകൾക്കൊക്കെ കുളിക്കാൻ ബാത്റൂം അങ്ങനെ യാതൊരു സൗകര്യമില്ല.
ബാത്റൂം ഉള്ള വീടുകളുണ്ട്, എന്നാലും ഇല്ലാത്ത വീടുകളും ഉണ്ട്.
ഒരു തുള്ളി കുടിവെള്ളത്തിനായി ഭീതി നിറഞ്ഞ ഇടുങ്ങിയ കാട്ടുവഴിയിലൂടെ കാടും മലയും കയറി അര കിലോമീറ്റർ ദൂരം സഞ്ചരിക്കേണ്ട അവസ്ഥയാണ് തങ്ങൾക്കെന്നും കാടിനുള്ളിലെ ഒരു ഉറവയിൽ നിന്നും വൃത്തിയില്ലാത്തതും തികച്ചും അനാരോഗ്യകരവുമായ കെട്ടിക്കിടക്കുന്ന മാലിന്യം നിറഞ്ഞുള്ള ജലമാണ് കുടിവെള്ളമായി ഉപയോഗിക്കുന്നതെന്നും കുടിവെള്ള വിതരണത്തിനായി സ്ഥാപിച്ച മോട്ടോർ തകരാറിലായിട്ട് ഇരുപതോളം ദിവസങ്ങളായെന്നും പ്രദേശവാസികൾ പരാതിപ്പെട്ടു.
ഇവിടെ വന്നാൽ നമ്മൾക്ക് ആദ്യം തോന്നും ഇത്ര മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന, പ്രകൃതി ഭംഗി ധാരാളം കനിഞ്ഞനുഗ്രഹിച്ച ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നതെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിവിടെ അതല്ല നടക്കുന്നത്. ഞാൻ നിൽക്കുന്ന ഈ കളപ്പാറ ട്രൈബൽ ഉന്നതിയിൽ ഏകദേശം പത്തൊമ്പതോളം കുടുംബങ്ങളിൽ പകുതിയിലേറെ പേർ അവരുടെ കുടിവെള്ളമായി ഉപയോഗിക്കുന്ന ഈ ഉറവയാണ് നമുക്ക് മുന്നിൽ കാണുന്നത്. തികച്ചും യാതൊരുവിധ പരിപാലിക്ക കൃത്യമായി പരിപാലിക്കപ്പെടാതെ തികച്ചും അശുദ്ധമായി വലിയ മാരക രോഗങ്ങൾ വരുത്താവുന്ന ഇത്തരം ചെറിയ ഉറവയിൽ നിന്നും കുടിവെള്ളം എടുത്തുകൊണ്ടാണ് അവർ തങ്ങളുടെ ജീവിതം മുന്നോട്ട് നീങ്ങുന്നത്. വളരെ അത്ഭുതം തോന്നുന്നു. ഏകദേശം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട നമ്മുടെ ഒരു സംസ്ഥാനത്ത് ഇന്ന് ഇത്തരത്തിലും കുറേ മനുഷ്യർ ജീവിക്കുന്നു. ജീവന് യാതൊരു വിലയുമില്ലാതെ ഇവിടുത്തെ അന്തേവാസികൾക്ക്, ഈ ഉന്നതി നിവാസികൾക്ക് ഏക ആശ്രമമായി അവർക്ക് കൂട്ടായുള്ളത് കുറേ തെരുവ് നായ്ക്കളും പാമ്പുകളും വന്യമൃഗങ്ങളുമാണ്. കൃത്യമായി ഉള്ള ഒരു കുടിവെള്ള പദ്ധതിയോ ഒരു ലൈറ്റ് സംവിധാനമോ കിടക്കാനൊരു കൂരയോ സുരക്ഷിതമായി തൻ്റെ മക്കളെ വളർത്താൻ പറ്റുന്ന ഒരു സാഹചര്യമോ ഇവിടെ നിലവിലില്ല. സമൂഹത്തിൻ്റെ എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും അനുഭവിച്ചറിയേണ്ട ഇവർ ഈ ഉന്നതി നിവാസികൾക്ക് വികസനത്തിൻ്റെ ഒരു നേരിയ വെളിച്ചം പോലും എത്താതെ മനുഷ്യൻ മൃഗങ്ങളെപ്പോലെ നരകിച്ചു കഴിയുന്നൊരവസ്ഥയാണ് ഇവിടെ സംജാതമായിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടഭ്യർത്ഥിക്കാനായി മാത്രം മുഖത്ത് കാപഡ്യമുള്ള ചിരിയുമായി വരുന്ന രാഷ്ട്രീയക്കാർ തെരഞ്ഞെടുപ്പിന് ശേഷം തങ്ങളെപ്പോലുള്ളവരെ പാടെ മറന്നതായി ഭാവിച്ച് പിന്നീടിങ്ങോട്ട് തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവിടെത്തിയ ബി ജെ പി പ്രവർത്തകർ ഉന്നതിയിൽ യോഗം ചേർന്ന് പ്രധാനമന്ത്രിയുടെ നിരവധി പദ്ധതികൾ ഇവിടെ കൊണ്ടുവന്ന് ഒരു മനുഷ്യന്റെ സാധാരണ ആവശ്യമായ കുടിവെള്ളം, പാർപ്പിടം, സഞ്ചാരയോഗ്യമായ റോഡ്, ഗ്യാസ് കണക്ഷൻ തുടങ്ങിയ കാര്യങ്ങൾ നടപ്പാക്കാമെന്ന് ഉറപ്പുകൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അശാസ്ത്രീയമായിട്ടാണെങ്കിലും അടിയന്തിരമായി റോഡ് നിർമ്മാണം നടപ്പാക്കാൻ അധികാരികൾ തയ്യാറായത്. പ്രദേശത്തെ ജനങ്ങളുടെ ദുരവസ്ഥയെക്കുറിച്ചറിഞ്ഞ ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗവും right vision news മാനേജിംഗ് ഡയറക്ടറുമായ Gopi Chakkunnath, Chelakkara area committee president Sunil Mannur, ward in charge Sreerag തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു.
ജനപ്രതിനിധി എം എൽ എ ആയും മന്ത്രിയായും സ്പീക്കറായും വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചിട്ടും ഈ കളപ്പാറ ഉന്നതി, ട്രൈബൽ ഉന്നതിയിൽ യാതൊരു മാറ്റവും വരുത്താതെ ഒരു സാധാരണ മനുഷ്യന് ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ ഉണ്ട് എന്നുള്ളത് ഏറ്റവും ഖേദകരമാണ്. റൈറ്റ് വിഷൻ ചാനലിലൂടെ ഈ വിവരങ്ങളെല്ലാം പുറം ലോകം അറിയുകയും വേണ്ടപ്പെട്ട അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ കഴിയുകയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു വാർത്ത എടുക്കുവാനായി ഈ ഉന്നതിയിലെത്തിയത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും വളരെ ഗുരുതരമായ, സാധാരണ സമൂഹത്തിൽ, ഒരു ആധുനിക സമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരളത്തെ പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഇന്നും ഇത്തരത്തിലുള്ള മനുഷ്യർ ജീവിക്കുന്നു എന്നുള്ളത് നമ്മുടെ സംസ്ഥാന സർക്കാരിന് മാത്രമല്ല, ഈ ഇന്ത്യക്ക് മുഴുവൻ തന്നെ നാണക്കേടായി മാറുന്നു. പുരോഗമനത്തിൻ്റെ ഏറ്റവും ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന കേരളത്തിൽ, അവകാശപ്പെടുന്ന എല്ലാറ്റിലും നമ്പർ വൺ എന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ സാധാരണ മനുഷ്യൻ്റെ ജീവിതം മൃഗങ്ങളെക്കാൾ കേവലമായി ജീവിക്കുന്നു എന്നുള്ളത് ഏറ്റവും പരിതാപകരമാണ്.
കളപ്പാറ ട്രൈബൽ ഉന്നതിയിലെ കുടുംബങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നും അധികാരികൾ കണ്ണു തുറന്ന വിഷയത്തിൽ ഇടപെട്ട് ആവശ്യമായ സൗകര്യങ്ങൾ അടിയന്തിരമായി ഒരുക്കണമെന്നും ബി ജെ പി നേതൃത്വം ആവശ്യപ്പെട്ടു.
ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ കളപ്പാറ ഉന്നതിയിൽ ഒരു തവണ ആദ്യമായിട്ട് വരുന്നത്. ആ വരുന്ന സമയത്ത് ഇവിടെ ഒരു റോഡില്ല, തെരുവ് വിളക്കുകൾ കത്തുന്നില്ല, അങ്ങനെ ഇവർക്ക് അടിസ്ഥാനപരമായിട്ടുള്ള യാതൊരു സൗകര്യങ്ങളും ഗവൺമെൻറ് ഇവിടെ നൽകുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ ബോധ്യപ്പെട്ടു. അതിൻ്റെ കാര്യമായി വന്ന വന്നപ്പോൾ നമ്മുടെ ഉന്നതിയിൽ നിന്നും ശരണ്യ എന്ന് പറയുന്നൊരു കുട്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ കാൻഡിഡേറ്റ് ആവുകയും അവർ ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ മത്സരിക്കുകയും ചെയ്തു. അതിന് അതിനു മുമ്പ് തൊട്ട് മുമ്പ് തന്നെ ഞങ്ങളിവിടെ ഒരു കുടുംബയോഗം വിളിക്കുകയും അതിൽ കുറച്ച് ആളുകൾ പങ്കെടുക്കുകയും ചെയ്തപ്പോൾ എലക്ഷൻ കഴിഞ്ഞ് അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആ റോഡ് നേരാക്കുന്നൊരവസ്ഥ ഇവിടെ സംജാതമായി. അപ്പം അതിനർത്ഥം ഇവിടെ പദ്ധതികളില്ലാതെയല്ല, ആ പദ്ധതികൾ നേരാൻ വണ്ണം ഇത്തരം ഉന്നതികളിൽ നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെട്ടത്. അതിൻ്റെ ഭാഗമായി ഇവർക്ക് ഇവിടെ കുടിവെള്ളം കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഞങ്ങളുടെ മുമ്പിൽ വെക്കുകയും ഞങ്ങളത് അറിയുന്നതിന് വേണ്ടി പ്രസ്സുമായി ബന്ധപ്പെട്ട് ചാനലുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ എത്തി. ഇവിടെ കണ്ട അവസ്ഥ വളരെ ദയനീയമാണ്. ഇവിടെ താമസിക്കാൻ ഉള്ള സൗകര്യങ്ങളില്ല, വസ്ത്രം മാറാനുള്ള സൗകര്യങ്ങളില്ല, ബാത്റൂമുകളില്ല, ഒരു മനുഷ്യന് അത്യാവശ്യമായി വേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് കുടിവെള്ളം. കുടിവെള്ളത്തിന് ഇവിടെ ഒരു ടാങ്ക് ഉണ്ടെന്ന് പറയുന്നു, അതിന് മോട്ടർ ഉണ്ടെന്ന് ഇവർ പറയുന്നു. പക്ഷേ കുറച്ച് വീടുകളിലേക്ക് മാത്രം വെള്ളം കിട്ടുകയും ഏകദേശം പത്തോളം പതിനഞ്ചോളം കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടാത്തൊരവസ്ഥയാണ് ഇവിടെ നിലവിലുള്ളത്. ബന്ധപ്പെട്ട അധികാരികളൊക്കെയും ഈ കാര്യങ്ങളെല്ലാം കണ്ടെത്തി അതിന് പരിഹാരം ചെയ്യണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി chelakkara ഏരിയ കമ്മിറ്റിക്ക് പറയാനുള്ളത്.
Right vision news, Chelakkara.
പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി thiruvilwamala യിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി A C, non A C heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ thiruvilwamala യും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Anamala home stay, Kattukulam, Thiruvilwamala. Phone nine eight four five one two eight seven six zero.